ഹായ്, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. നമുക്കിന്നൊരു നെയ്ച്ചോറായാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചൂടായ കുക്കറിലേക്ക് ആദ്യം നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുക്കാവേ. പിന്നെ ഒരിച്ചിരി ഓയിൽ, ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാവേ. നമുക്ക് കുറച്ച് സവാള അതിലിട്ട് വാട്ടാം. കനം കുറച്ചരിഞ്ഞതാണ്. നമ്മുടെ ക്യാഷു നമുക്ക് ഇത് വറുത്ത് കോരാവേ. ഇനി നമ്മുടെ നെയ്ച്ചോറിനുള്ള അരി കൈമാരിയാണ്. ഇതൊരു ഗ്ലാസ് അരിയാണ്. ഇത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് തണുത്ത വെള്ളം, പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. ഇനി അതിന് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക അങ്ങനെയുള്ളതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ നീര്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഒരു വിസിൽ വരുമ്പോൾ ഓഫാക്കണം. ഇതാ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്നൊക്കെ നമ്മൾ കാണിച്ചു തന്നിരുന്നല്ലോ. നിങ്ങളും അതുപോലൊക്കെ ഒന്ന് ബിരിയാണി കഴിക്കാത്തവർക്ക് വേണ്ടി ഒരു നെയ്ച്ചോറൊക്കെ വയ്ക്കുമ്പോൾ ഇതുപോലെ വെച്ചാൽ മതി.